ഏഴര പതിറ്റാണ്ട് പിന്നിടുന്ന ഇന്ത്യൻ ഭരണഘടന, ആയിരക്കണക്കിന് മനുഷ്യമക്കൾ സ്വാതന്ത്ര്യത്തിന്റെ ബലിക്കല്ലിൽ ജീവിതം തച്ചുടച്ച് നേടിയ ഇന്ത്യൻ ഭരണഘടന, ജയിലറകളിലും കഴുമരങ്ങളിലും സ്വജീവിതം സമർപ്പിച്ച സമര പോരാളികളുടെ ജീവരക്തത്താൽ ഇന്ത്യൻ ജനതയ്ക്ക് സമ്മാനിച്ച മൂല്യവത്തായ ഇന്ത്യൻ ഭരണഘടന, ഫാഷിസത്തിന്റെ കരാളഹസ്തങ്ങളിൽ ഇന്ത്യൻ ഭരണഘടന ഞെരിഞ്ഞമരുന്ന ഈ ദശാസന്ധിയിൽ പൗരസമൂഹത്തെ തൊട്ടുണർത്തിക്കൊണ്ട് ഭരണഘടനാ മൂല്യങ്ങളും സാമൂഹിക നീതിയും
അഴിമതികൾ തുടച്ചിടുവാനായി, അധിനിവേശം ചെറുത്തിടുവാനായി എസ് ഡി പി ഐ അണിചേർന്നിട.
ഭാഷാ വൈവിധ്യവും സാംസ്കാരിക വൈജാത്യവും കൊണ്ട് ശ്രദ്ധേയമായ കാസർഗോഡിന്റെ മുന്നേറ്റ യാത്രയിൽ കണ്ണിയാകാൻ ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
വർത്തമാനകാല ഇന്ത്യ ഫാഷിസത്തിനെതിരെ നേരിടുന്ന സാമൂഹിക, സാമ്പത്തിക, വിശ്വാസ, രാഷ്ട്രീയ ഭരണ പ്രതിസന്ധികളിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയേന്തിയ എസ് ഡി പി ഐയുടെ കർമ്മഭടന്മാർ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ
അഴിമതികൾ തുടച്ചിടുവാനായി, അധിനിവേശം ചെറുത്തിടുവാനായി എസ് ഡി പി ഐ അണിചേർന്നിട.
എസ് ഡി പി ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് തുളസീധരൻ പള്ളിക്കലും സംസ്ഥാന ജനറൽ സെക്രട്ടറി റോയ് അറക്കലും ഉപനായകന്മാരായി ജനഹൃദയങ്ങളെ തൊട്ടറിഞ്ഞ് പൗരബോധമുണർത്തി ജനമുന്നേറ്റ യാത്ര കേരളത്തിന്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ പ്രയാണം നടത്തുന്നു. അണിചേരൂ, ആശീർവദിക്കൂ.
അഴിമതികൾ തുടച്ചിടുവാനായി, അധിനിവേശം ചെറുത്തിടുവാനായി എസ് ഡി പി ഐ അണിചേർന്നിട.
നമുക്ക് എസ് ഡി പി ഐയുടെ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയുടെ കീഴിൽ വർത്തമാനകാല ഇന്ത്യ ഫാഷിസത്തിനെതിരെ നേരിടുന്ന സാമൂഹിക, സാമ്പത്തിക, വിശ്വാസ, രാഷ്ട്രീയ ഭരണ പ്രതിസന്ധികളിൽ നിന്ന് ഇന്ത്യയെ മോചിപ്പിക്കാൻ നക്ഷത്രാങ്കിത രക്തഹരിത പതാകയേന്തിയ എസ് ഡി പി ഐയുടെ കർമ്മഭടന്മാർ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഫാഷിസത്തെ ഇന്ത്യൻ മണ്ണിൽ കുഴിച്ചു മൂടുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിൽ നടത്തുന്ന രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള ജനമുന്നേറ്റ യാത്ര. പ്രിയപ്പെട്ടവരെ, ഫാഷിസത്തെ വേരോടെ പിഴുതെറിയാനുള്ള ഈ പോരാട്ട വേദിയിലേക്ക് താങ്കളെയും ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
ധീരമായി മുന്നോട്ട് പോരുക സഹചരെ, ധീരമായി മുന്നോട്ട് പോരുക സഹചരെ.